ഹായ് ഗൈസ്, ഇന്നലെ ടിക്കറ്റ് ടു ഫിനാലിന്റെ ഫസ്റ്റ് ടാസ്ക്കാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കച്ചിത്തുരുമ്പ് എന്നായിരുന്നു ടാസ്കിന്റെ പേര്. ഇന്നലെ അനീഷിനെ ബിഗ് ബോസ് ചെറുതായിട്ടൊന്ന് വോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ അനീഷ് ഇന്നലെ ഔട്ടായതിനു ശേഷം അക്ബർ ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം പോയി അക്ബറിന്റെ അടുത്ത് പോയി അക്ബറിന് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനീഷ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ആര്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷ് ഏട്ടാ കുറച്ച് വെള്ളം തരുമെന്ന്. അങ്ങനെ അനീഷ് ഓടിച്ചെന്ന് വെള്ളം എടുത്തിട്ട് ആര്യന് കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ആര്യൻ അത് കുടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ടൈം അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനീഷ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി പോണ സമയത്തായിരുന്നു ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പറ്റില്ല, വെള്ളം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോളോട് പറയുന്നുണ്ട്, ആര്യനോട് വെള്ളം കുടിച്ച് വെള്ളം തുപ്പാൻ പറയുന്നു പറയുന്നുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് കുറച്ച് വെള്ളം കൊടുത്തോട്ടെ എന്ന് അനീഷ് പറയുന്നുണ്ട്. ആര്യം കുടിച്ചല്ലോ, അപ്പൊ എന്തായാലും ബാക്കിയുള്ളവർക്കും കൂടെ ഒരു സിപ്പെങ്കിലും കൊടുത്തോട്ടെ, കുറച്ചെങ്കിലും ഞങ്ങൾ കുടിച്ചോട്ടെ എന്ന് നൂറയും പറയുന്നുണ്ട്. ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അല്ലേ, ഇങ്ങനെ വെള്ളം കൊടുക്കാൻ പാടില്ല, എല്ലാവരും അവിടെ കടിച്ചു പിടിച്ച് നിൽക്കണം എന്നുള്ള രീതിക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നാണെങ്കിൽ ആര്യന് കൊടുക്കുമ്പോൾ തന്നെ ബിഗ് ബോസിന് വോൺ ചെയ്യണമായിരുന്നു. ആര്യനത് കുടിക്കുന്നത് വരെ ബിഗ് ബോസ് എവിടെ പോയിരിക്കുകയായിരുന്നു, കണ്ണടച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 6 മണിക്കൂറോളം നിന്നിട്ടാണ് അവിടെ ടാസ്ക് വിൻ ചെയ്തിരിക്കുന്നത്. ആര്യൻ കൈയെടുത്ത സമയത്ത് അപ്പോഴും ബിഗ് ബോസ് കണ്ണടക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ വിൻ ചെയ്തിരിക്കുന്നത് ആര്യനാണെന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിന്റെ എക്സാക്ട് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള വിന്നർ എന്ന് പറയുന്നത് സാബുമാൻ തന്നെയാണ്.